MUMBAY DARPAN ചാനലിലേക്ക് എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. ഒപ്പം അടുത്തുള്ള ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്യുക. അപ്പോഴെൻ്റെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇന്നത്തെ എൻ്റെ ഈ വീഡിയോ ചിങ്ങം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. ഈ വീഡിയോയിൽ ഒരു പ്രധാനപ്പെട്ടതും എല്ലാവരും ഭയപ്പെടുന്നതും എന്നാൽ കൂടുതൽ ചർച്ച ചെയ്യപ്പെടാത്തതുമായ ഒരു ഗ്രഹത്തെക്കുറിച്ചാണ് പറയുന്നത്. നവഗ്രഹങ്ങളിൽ രണ്ട് നിഴൽ ഗ്രഹങ്ങൾ, അതായത് ഷാഡോ പ്ലാനറ്റ്സ് ആണല്ലോ ഉള്ളത്. പേര് രാഹുവും കേതുവും. ഇതിൽ രാഹുവിനെക്കുറിച്ച് മിക്കവാറും ആൾക്കാർക്ക് കുറച്ചൊക്കെ വിവരങ്ങളറിയാം. പക്ഷേ കേതുവിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ നിങ്ങളിൽ പലരും കേതുർദശ എന്ന കേതുവിൻ്റെ മഹാദശയെക്കുറിച്ച് കേട്ടിട്ടുണ്ട്. ഇത് ആറ് വർഷമാണ്, വളരെ മോശം ഫലങ്ങൾ നൽകുന്ന ദശാസമയമാണ് എന്നൊക്കെ പറയും. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ മുപ്പതാം തീയതി മുതൽ കേതു കന്നിരാശിയിലാണ് നിൽക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് നാലാം തീയതി കേതു ചിത്തിര നക്ഷത്രത്തിൽ നിന്നും അത്തം നക്ഷത്രത്തിലേക്ക് നക്ഷത്രമാറ്റം ചെയ്യുന്നതായിരിക്കും. അത്തം നക്ഷത്രത്തിൽ നിന്നും രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ പത്താം തീയതി കേതു ഉത്തരം നക്ഷത്രത്തിലേക്ക് നക്ഷത്രമാറ്റം ചെയ്യുന്നതുമായിരിക്കും. വർഷാവസാനം വരെ ഇവിടെ തന്നെ ആയിരിക്കും നിൽക്കുന്നത്. കേതു മോക്ഷത്തിൻ്റെ കാരകനാണ്, അതോടൊപ്പം മൃത്യുവിൻ്റെയും കാരകനാണ്. ഒരാളിൻ്റെ ജീവിതത്തിൽ പല ശുഭ അശുഭ സംഭവങ്ങൾക്കും കാരണം കേതുവാണ്. മനസ്സിലാക്കാത്തത് കാരണം കേതുവിൻ്റെ ഉപായം ചെയ്യുന്നതിന് പകരം പലപ്പോഴും മറ്റ് ഗ്രഹങ്ങളുടെ ഉപായം ചെയ്യുന്നത് കാരണം ഫലപ്രാപ്തിയും ലഭിക്കുന്നില്ല. കേതു ഏത് ഗ്രഹത്തോടൊപ്പമാണോ നിൽക്കുന്നത് ആ ഗ്രഹത്തിൻ്റെ ഫലങ്ങൾ ഇരട്ടിയിലധികം ആക്കുന്നതാണ്. കേതു അശുഭഫലങ്ങൾ നൽകാൻ തുടങ്ങിയാൽ നമുക്ക് ഒന്നും തന്നെ മനസ്സിലാകുന്നതല്ല, ഇതെല്ലാം എങ്ങനെ സംഭവിച്ചു എന്ന്. ഉദാഹരണത്തിന് രോഗം വന്നാൽ ചിലപ്പോൾ ഡോക്ടർക്ക് പോലും അത് ഡയഗ്നോസ് ചെയ്യാൻ സാധിക്കാതെ വരും. അഥവാ രോഗം കണ്ടുപിടിച്ച് മരുന്ന് തരികയാണെങ്കിൽ മരുന്നിൻ്റെ ഫലം സമയത്ത് കിട്ടത്തുമില്ല.
കുടുംബത്തിലുള്ളവരുമായി ആശയക്കുഴപ്പങ്ങളും മറ്റും ഉണ്ടായാൽ ഇതിൽ എന്തിനു വേണ്ടി ഇടപെടുന്നു എന്ന് പോലും മനസ്സിലാകത്തില്ല. കേതു തനിയെ എട്ടാം ഭാവത്തിൽ നിൽക്കുമ്പോൾ ഭാര്യയുടെ വീട്ടുകാരുമായോ ഭർത്താവിൻ്റെ വീട്ടുകാരുമായോ തർക്കങ്ങളുണ്ടാകും. പതിനൊന്നും പന്ത്രണ്ടും ഭാവങ്ങളിലും കേതു തനിയെ നിൽക്കുമ്പോൾ ശുഭഫലങ്ങൾ നൽകും. പത്താം ഭാവത്തിൽ കേതു നിൽക്കുമ്പോൾ കരിയറിലും ബിസിനസ്സിലും പ്രശ്നങ്ങളുണ്ടായാൽ അതിൻ്റെ കാരണം പോലും കണ്ടുപിടിക്കാൻ കഴിയാതെ വരും. കേതു മാർച്ച് നാലാം തീയതി ചന്ദ്രൻ്റെ ആധിപത്യത്തിലുള്ള അത്തം നക്ഷത്രത്തിൽ പ്രവേശിക്കുന്നതാണ്. കേതുവിൻ്റെ ഈ നക്ഷത്രമാറ്റം നിങ്ങളിൽ ചെലുത്തുന്ന പ്രഭാവങ്ങളെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ ഞാൻ വിവരിക്കുന്നത്. ഞാനിവിടെ പറയുന്നത് ചന്ദ്രഗണനെ അടിസ്ഥാനമാക്കിയുള്ള പൊതു ഫലങ്ങളാണ്. കേതു നിങ്ങളുടെ രണ്ടാം ഭാവത്തിലാണ് നിൽക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ മുപ്പതാം തീയതിയാണ് കേതു ഇവിടെ പ്രവേശിച്ചത്. മാർച്ച് നാലാം തീയതി ചന്ദ്രൻ്റെ ആധിപത്യത്തിലുള്ള അത്തം നക്ഷത്രത്തിലേക്ക് കേതു പ്രവേശിക്കുന്നതായിരിക്കും. കേതു ഇതുവരെ നിങ്ങൾക്കധികം ശുഭഫലങ്ങൾ നൽകിയിരുന്നില്ല. ഗുരുവും കേതുവും ചേർന്ന് ഷഡാഷ്ടകയോഗം നിർമ്മിച്ചതായിരുന്നു അതിന് കാരണം. അതായത് ഗുരുവിൻ്റെ ആറാം ഭാവത്തിൽ കേതുവും കേതുവിൻ്റെ എട്ടാം ഭാവത്തിൽ ഗുരുവും നിൽക്കുകയാണ്. ഇങ്ങനെയാണ് ഷഡാഷ്ടകയോഗം നിർമ്മിതമാകുന്നത്. മെയ് ഒന്നാം തീയതി ഗുരു മേടത്തിൽ നിന്നും ഇടവത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ ഷഡാഷ്ടകയോഗം അവസാനിക്കുന്നതായിരിക്കും. ഇതോടൊപ്പം ഗുരുവിൻ്റെ ശുഭദൃഷ്ടിയും നിങ്ങളുടെ ധനസ്ഥാനമായ രണ്ടാം ഭാവത്തിൽ പതിക്കുന്നതായിരിക്കും. ഇത് ശുഭഫലങ്ങൾ ലഭിക്കുവാൻ ഇടയാക്കുന്നതുമായിരിക്കും. ഷഡാഷ്ടകയോഗം നടക്കുന്ന സമയത്ത് നിങ്ങൾക്ക് പൈസ സേവ് ചെയ്യാൻ സാധിച്ചു കാണത്തില്ല. അതുകൂടാതെ സേവ് ചെയ്ത് വെച്ചിരുന്ന പൈസയും ചിലവാക്കി കാണും. നിക്ഷേപങ്ങളിൽ പ്രതീക്ഷിച്ച അത്ര ലാഭം ലഭിച്ചു കാണത്തില്ല. കുടുംബത്തുള്ളവരുമായി അഭിപ്രായ വ്യത്യാസങ്ങളും തെറ്റിദ്ധാരണകളും മറ്റും വന്നു കാണും. മാനസിക സമ്മർദ്ദവും ഉണ്ടായി കാണും. ഇങ്ങനെയൊക്കെ സംഭവിച്ചത് ഷഡാഷ്ടയോഗം കാരണമായിരുന്നു. മെയ് ഒന്നാം തീയതി മുതൽ ഈ വക പ്രശ്നങ്ങളിൽ ആശ്വാസം ലഭിക്കുവാൻ തുടങ്ങുന്നതായിരിക്കും. സാമ്പത്തികപരമായി നേട്ടങ്ങളുണ്ടാകും. കുടുംബത്തുള്ളവരുമായി ഉണ്ടായിരുന്ന അഭിപ്രായ വ്യത്യാസങ്ങളും മറ്റും മാറി കുടുംബാന്തരീക്ഷം നല്ലതാകുന്നതായിരിക്കും. നിങ്ങളുടെ സംസാരത്തിലും പെരുമാറ്റത്തിലും ചില അനുകൂല മാറ്റങ്ങൾ സംഭവിക്കും. ഗുരു നിങ്ങളുടെ പത്താം ഭാവത്തിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് പതിനാലാം തീയതി വരെ നിൽക്കുന്നതായിരിക്കും. കേതുവും രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് പതിനെട്ടാം തീയതി വരെ കന്നിരാശിയിൽ നിൽക്കുന്നതാണ്. ചുരുക്കത്തിൽ പറഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മാസം മുതൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് മാസം വരെ ഏകദേശം പന്ത്രണ്ട് പതിമൂന്ന് മാസത്തോളം ഗുരു കേതുവിൻ്റെ ഈ കണക്ഷൻ തുടരുന്നതായിരിക്കും.
ഇതിനിടയ്ക്ക് മെയ് മാസത്തിൽ ഗുരു മൗഢ്യാവസ്ഥയിലാകുമ്പോഴും ഒക്ടോബർ മാസത്തിൽ ഗുരു വക്രഗതിയിലാകുമ്പോഴും ചില്ലറ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകുന്നതാണ്. ഇതിനെക്കുറിച്ച് ആ സമയത്ത് ഞാൻ വേറെ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ഇനി കേതുവിൻ്റെ ദൃഷ്ടിഫലങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. കേതുവിൻ്റെ അഞ്ചാം ദൃഷ്ടി പതിക്കുന്നത് നിങ്ങളുടെ ആറാം ഭാവത്തിലാണ്. ആറാം ഭാവം രോഗം, ഋണം, ശത്രു, തൊഴിൽ എന്നിവയുമായിട്ടെല്ലാം ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. ഷഡാഷ്ടക യോഗം നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് കടബാധ്യതകൾ കാരണം കൂടുതൽ വിഷമസ്ഥിതി ഉണ്ടായിക്കാണും, രോഗങ്ങളും അലട്ടിക്കാണും. അതുപോലെ കോമ്പറ്റീറ്റേഴ്സ് കാരണം ബിസിനസ്സിലും കരിയറിലും പ്രശ്നങ്ങളുണ്ടായി കാണും. പക്ഷേ മെയ് ഒന്നാം തീയതി ഗുരു രാശി മാറി പത്താം ഭാവത്തിൽ പ്രവേശിക്കുമ്പോൾ ഈ വക പ്രശ്നങ്ങളിൽ ആശ്വാസം ലഭിക്കുന്നതായിരിക്കും. കേതുവിൻ്റെ ദൃഷ്ടിയോടൊപ്പം ഗുരുവിൻ്റെ ഒൻപതാം ദൃഷ്ടിയും ആറാം ഭാവത്തിൽ പതിക്കുന്നതായിരിക്കും. വക്കീൽ, ഡോക്ടർ, ചാർട്ടേഡ് അക്കൗണ്ടൻറ്റ്, ആർക്കിടെക്റ്റ്, അതുപോലെ മറ്റ് സ്വയം തൊഴിൽ ചെയ്യുന്നവർക്കും നല്ല പുരോഗതിയും സാമ്പത്തിക നേട്ടങ്ങളും മറ്റും ഉണ്ടാകുന്നതായിരിക്കും. കേതുവിൻ്റെ ഏഴാം ദൃഷ്ടി എട്ടാം ഭാവത്തിലാണ് പതിക്കുന്നത്. മെയ് ഒന്നാം തീയതിക്ക് ശേഷം രോഗസ്ഥിതികളിൽ ആശ്വാസം ലഭിക്കും. ധാർമ്മിക കാര്യങ്ങളിൽ രുചി വർദ്ധിക്കും. അപ്രതീക്ഷിത ധനാഗമനമുണ്ടാകും. കേതുവിൻ്റെ ഒൻപതാം ദൃഷ്ടി പതിക്കുന്നത് പത്താം ഭാവത്തിലാണ്. മെയ് ഒന്നാം തീയതി മുതൽ ഗുരുവും ഇവിടെ തന്നെയായിരിക്കും നിൽക്കുന്നത്. ഇവിടുന്ന് ഗുരുവിൻ്റെ ദൃഷ്ടിയും നിങ്ങളുടെ ധനസ്ഥാനത്തായിരിക്കും പതിക്കുന്നത്. ഈ സമയത്ത് കരിയറിൽ നല്ല പുരോഗതി ഉണ്ടാകും. ജോലി അന്വേഷിക്കുന്നവർക്ക് പുതിയ ജോലി ലഭിക്കും. ബിസിനസ്സിലും ലാഭസ്ഥിതികൾ നല്ലതാകുന്നതായിരിക്കും. ഇതാണ് കേതു അത്തം നക്ഷത്രത്തിൽ പ്രവേശിക്കുമ്പോൾ ചിങ്ങം രാശിക്കാർക്ക് ലഭിക്കുന്ന ഫലങ്ങൾ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ ജ്യോതിഷ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ വേണ്ടി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. വീണ്ടും വേറൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.